അള്ളാഹുവിന്റെ ഖലീലാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. പടച്ചവനെ, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി അവന്റെ അനുയായികൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അവിടുന്ന് പടച്ചവനെ വലിയ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിന്റെ മുകളിൽ കയറ്റി അതാ അതിലേക്ക് എയ്തിടുന്നതിന് വേണ്ടി നിർത്തുന്ന സമയത്ത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് ഇടുന്നതിന് വേണ്ടി അടുത്തേക്ക് പോകാൻ പോലും കഴിയില്ല. അത്രയും ഭയാനകമായ ഒരു തീക്കുണ്ടാരം. ആകാശത്തുകൂടെ പറന്നു പോകുന്ന പറവകൾ പോലും ആ തീക്കുണ്ടാരത്തിലേക്ക് കരിഞ്ഞു വീഴുന്ന രീതിയിലുള്ള ഭയാനകമായ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി അതിനകത്തേക്ക് വിടാൻ അമ്പും വില്ലും തയ്യാറാക്കി അതിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുന്ന സമയത്താണ് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് മഹാനായ മൂസ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു അത്രേ, അവിടെ നിന്ന് ഞാൻ രക്ഷിക്കട്ടെ, അങ്ങേ ഞാൻ രക്ഷിക്കട്ടെ? ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞ മറുപടി, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ചരിത്രം നമുക്ക് സാക്ഷിയാ. അതുകൊണ്ട് അള്ളാഹുവിൽ ഏതൊരു മനുഷ്യന് പരമേൽപ്പിക്കുന്നുണ്ടോ ആ മനുഷ്യന് അള്ളാഹു മതിയാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്ന മൂന്നാമത്തെ നേട്ടം, രാത്രി കിടക്കുന്ന സമയത്ത്, വീടിനകത്തേക്ക് കയറുന്ന സമയത്ത് തവക്കൽതു അലല്ലാ എന്ന് പറയുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗന വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടമെന്തെന്നറിയുമോ? പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യനെ രക്ഷ കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ പറയുന്ന മൂന്നാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൈശാചികമായ ഉപദ്രവങ്ങൾ, പിശാചിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിശാചിന്റെ ഉപദ്രവം ഏതെല്ലാം രീതിയിലൂടെ മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മനുഷ്യൻ സഞ്ചരിക്കുന്ന ഓരോ നരമ്പിലൂടെ പോലും ഇബ്ലീസ് സഞ്ചരിക്കുമെന്ന മനുഷ്യനെ പിഴപ്പിക്കാൻ.
എന്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മൂന്നാമത്തെ ഒരു നേട്ടം പൈശാചികമായിട്ടുള്ള ഉപദ്രവം, ഇബ്ലീസിന്റെ ഉപദ്രവം. ആ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമറിയാം. എല്ലാവരും വീടുകളിൽ പൈശാചിക ഉപദ്രവങ്ങളെ കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്, ഇതൊക്കെ ഉണ്ടോ എന്ന്. ചിലരൊക്കെ പറയാറുണ്ട്, വരത്തുപോക്കുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ചില വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ട്, ശൈത്താനിന്റെ സാന്നിധ്യമുള്ള ചില വീടുകളുണ്ടെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ഹദീസുകൾ കാണാം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് അവിടുന്ന് പറയുകയുണ്ടായി. നമുക്കൊരു ചരിത്രം കാണാം. ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സ്വഹാബികൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, വലിയ ക്ഷീണമാണ് എല്ലാവർക്കും, യാത്ര സഞ്ചരിച്ചിട്ട് വല്ലാത്ത ഒരു പ്രയാസം. അങ്ങനെ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും എല്ലാവരും അവരവർക്ക് കിട്ടിയ സൗകര്യങ്ങളിൽ എല്ലാവരും തമ്പടിച്ചു. അന്നത്തെ രാത്രി അവിടെ കൂടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. നോക്കുമ്പോഴത്തേക്ക് സുബഹി ഖളാ ആയി പോയി, സുബഹി ഖളാ ആയി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുന്നു, ബിലാലെ, എന്തേ വിളിക്കാഞ്ഞേ, സുബഹി ഖളാ ആയി പോയല്ലോ. ആ സമയത്താണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബി എല്ലാവരും ഉറങ്ങി, ഞാൻ ഉറങ്ങിപ്പോയി. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ എല്ലാവരും പെട്ടെന്ന് കയറ്, എല്ലാവരും പെട്ടെന്ന് കയറ്. ധൃതി കാണിച്ചു. അവിടെ എല്ലാവരും അവരവരുടെ വാഹനങ്ങളിൽ കയറാൻ പറഞ്ഞു. പെട്ടെന്ന് വാഹനത്തിൽ കയറി സഞ്ചരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നത്, നബിയെ ഇത്ര ധൃതി കാണിക്കാനുള്ള കാര്യം എന്താ? എന്താ ഇത്ര ധൃതി, പെട്ടെന്ന് പോകാൻ പറയുന്നല്ലോ, എന്തേ സംഭവിച്ചത്? ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒരുമിച്ച് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ശൈത്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ പെട്ടെന്ന് പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒറ്റയടിക്ക് നമ്മളെ ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലത്ത് ശൈത്താനിന്റെ സാന്നിധ്യമുണ്ട്. ഇത് ഹദീസാണ് സഹോദരങ്ങളെ. ഇതുപോലെ എത്രയോ ഹദീസ് കാണാം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, നല്ല കച്ചവടമുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, കുടുംബ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞത്, ഞങ്ങൾക്ക് നല്ല പൈസയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി, ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി. വീട് വെച്ച് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും തകർന്നുപോയി, എൻ്റെ മക്കളും മരിച്ചുപോയി, എൻ്റെ ഭാര്യ രോഗിയാണ്, വലിയ പ്രയാസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത് ആ വീട് വിട്ടേക്കാനാ പറഞ്ഞത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ പൈശാചികമായ ഉപദ്രവമുള്ള ചില വീടുകൾ നമുക്കുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഉസ്താദ് അവറുകളുടെയൊക്കെ കാവൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള പരിഹാരവും അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിന് തകട് കുഴിച്ചിടാനൊന്നും ആരും നടക്കണ്ട. ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം തവക്കൽതു അലല്ലാ, അള്ളാഹുവിൽ പരമേൽപ്പിക്ക്. അതാണ് പണ്ടുള്ളവര് വീട് പൂട്ടുമ്പോഴും തവക്കൽതു അലല്ലാ, വീട് തുറക്കുമ്പോഴും തവക്കൽതു അലല്ലാ, ഒരു പാത്രം അടച്ചു വെച്ചാൽ പോലും തവക്കൽതു അലല്ലാ. എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ പുതിയ തലമുറകൾക്കതില്ല. അതുകൊണ്ട് വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് ഓതിയാ മതി എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ ആയത്ത് ഓതിയാ മതി, വീടിനകത്തുള്ള ഏത് ശൈത്താനും ഇറങ്ങിപ്പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, റക്കപ്പർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആദ്യം നമ്മുടെ ശരീരത്തിരിക്കുന്ന ശൈത്താൻ ഇറങ്ങിപ്പോകട്ടെ, അതാ വേണ്ടത്. വീട്ടിലിരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം. ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന ശൈത്താനിനെയാണ് ഇറക്കി വിടേണ്ടത്. അള്ളാഹു ഇറക്കി വിട്ട് തരുമാറാകട്ടെ. അതിന് ചെയ്യേണ്ടത് എന്താ? ഒരു കഷ്ടപ്പാടൊന്നുമില്ല. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരൊറ്റ ആയത്ത് ഓതിയാ മതി. അത് പ്രയോഗിക്കേണ്ട സമയത്ത് നമ്മൾ പ്രയോഗിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം, പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് അറിയാത്ത ആരുമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ഓതാറില്ല. നമ്മൾ വലിയ അലസന്മാരാ, വലിയ മടി കാണിക്കുന്നവരാ. ഏതായത്താ? ആരാ പറഞ്ഞു കൊടുത്തതാ മനസ്സിലാക്കേണ്ടത്. മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു ജോലി കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുവാൻ, ഗനീമത്ത് സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലി കൊടുത്തു. രാത്രിയായപ്പോ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരാളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോഷണം നടത്തുക, ഇങ്ങനെ മോഷണം നടത്തുന്നു. നബി സല്ലല്ലാഹു അവിടെ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ പ്രായമുള്ളൊരു കള്ളം വന്ന് മോഷണം നടത്തുന്നു. പിടിച്ചു, വാടാ, എന്നെ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുപോകും. അപ്പൊ പറഞ്ഞു, വീട്ടില് പട്ടിണിയാ, വലിയ ദാരിദ്ര്യമാ. അബൂ ഹുറൈറ, നീ പട്ടിണി കിടന്നിട്ടില്ലേ? വലിയ പ്രയാസമാണ്, ഭാര്യയും മക്കളുടെയും പട്ടിണി ദാരിദ്ര്യം, അതുകൊണ്ട് വന്നെടുത്തു പോയതാ, ഇനി ഞാൻ ചെയ്യൂല ഒക്കെ പറഞ്ഞു വിട്ടു. ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസവും ഇതേ മനുഷ്യൻ വന്ന് മോഷണം നടത്തുന്നു. അന്നും പിടിച്ചു, അന്നും കരച്ചല, മക്കളുടെ നിലവിളി സഹിക്കാൻ പറ്റാതെ വന്നതാ, അന്നും വെറുതെ വിട്ടു. മൂന്നാമത്തെ ദിവസവും മനുഷ്യൻ വന്ന് മോഷണം നടത്തുമ്പോ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കയ്യോടെ പിടിച്ചു. ഇനി നിന്നെ ഞാൻ വിടൂല, കാരണം രണ്ടു പ്രാവശ്യം നിനക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു, ഇനി എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകും. ആ മനുഷ്യന് മനസ്സിലായി, ഇനി എന്തു പറഞ്ഞാലും അബൂ ഹുറൈറ വിടൂല. അതുകൊണ്ട് ഇനി ഏകമുള്ള വഴി, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഇൽമു പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു, ഇൽമിനോട് വല്ലാത്ത മഹബ്ബത്തായിരുന്നു. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം.
അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിനക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല എന്ന്. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അബൂ ഹുറൈറ, കള്ളനെ വെറുതെ വിട്ടില്ലേ? നബിയെ, ആദ്യത്തെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും കരച്ചിലും നിലവിളിയുമായതുകൊണ്ട് വിട്ടതാ. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചതാ. പക്ഷെ അവൻ എനിക്കൊരു നന്മ പറഞ്ഞു തന്നു. എന്താ പറഞ്ഞു തന്നത്? ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു തന്നു. ഈ ആയത്ത് പാരായണം ചെയ്താൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഏതായത്താ? അവിടെ നിന്ന് ആയത്ത് പറഞ്ഞു കൊടുത്തു. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി. അതാരായിരുന്നു? ഇബ്ലീസ് ആയിരുന്നു. അപ്പൊ സാക്ഷാൽ ഇബ്ലീസ് തന്നെയാണ് തന്നെ പൂട്ടാനുള്ള ഒരു പൂട്ടിന്റെ താക്കോല് കൂടെ പറഞ്ഞു കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വീടിനകത്ത് കയറിയിരുന്നിട്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ശൈത്താൻ തന്റെ മക്കളോട് പറയുമത്രേ, ഇനി ഈ വീട്ടിൽ താമസമില്ല, ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും വേറെ വീട് നോക്കിക്കൊള്ളാൻ ശൈത്താൻ തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ആയത്തിൽ കുർസി വീടിനകത്ത് കയറിയിരുന്ന് ഓതിയ ശൈത്താൻ തന്റെ മക്കളോട് പറയുക, ഇനി ഇവിടെ കടക്കാൻ പറ്റൂല, ഇനി ഇവിടെ കടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പള്ളി ഉസ്താദന്മാരൊക്കെ പറയണത്, വീടിനകത്തേക്ക് കയറുമ്പോ ആയത്തിൽ കുർസി ഓതാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നെങ്കിലും വീട്ടിൽ പോകുമ്പോ ഒരു ആയത്തിൽ കുർസി ഓത്, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാരും ഇവിടെ ഇരുന്നോണ്ടൊന്ന് ഓത്, ആദ്യം നമ്മുടെ ശൈത്താൻ പോകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ടാ പറയുന്നത്, വീടിനകത്തേക്ക് കയറുന്ന സമയം ആയത്തിൽ കുർസി പാരായണം ചെയ്യ്, അവിടെ നിന്ന് ശൈത്താൻ ഇറങ്ങിപ്പോകും. അള്ളാഹു നമ്മുടെ വീടുകൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിനകത്തേക്ക് കയറുമ്പോ ഇബ്ലീസ് പറയും അത്രേ, ആയത്തിൽ കുർസി പാരായണം ചെയ്യുമ്പോ ഇബ്ലീസ് പറയും, ഒന്ന് നിൽക്ക്, ഒന്ന് നിൽക്ക്. എന്തിനാ നിൽക്കാൻ പറയുന്നത്? ഇപ്പൊ എല്ലാരും വീട്ടിലേക്ക് കടന്നുപോയി, എന്തായാലും ഇന്ന് ഈ വീടിനകത്ത് താമസമില്ല, ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല, ഒന്ന് നോക്കും, ഭക്ഷണമുണ്ടോ നോക്കാം.
ഇബ്ലീസ് പറയും എത്ര ഒന്ന് വെയിറ്റ് ചെയ്യാൻ, ഭക്ഷണമെങ്കിലും കിട്ടുമോ നോക്കാൻ. ആരെങ്കിലും ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ മക്കള് പറയുന്ന കാന മാത്രമേ ഉള്ളൂ, ഭക്ഷണമുണ്ട്, താമസമില്ല, കൂടെ ഇരുന്ന് കഴിച്ചുകൊള്ളാൻ. ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറഞ്ഞാൽ ശൈത്താൻ പറയും താമസിക്കാനും പറ്റൂല, ഭക്ഷണമില്ല, പൊക്കോളാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് നാം പരമേൽപ്പിക്കുന്നതിലൂടെ ശൈത്താനികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയും എന്ന് പറയുന്നതിലൂടെ, തവക്കൽതു അലല്ലാ എന്ന് ഇഖ്ലാസോടുകൂടി പറയുന്നതിലൂടെ എന്റെ പ്രിയപ്പെട്ടവരെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ മാറുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ളൊരു ജീവിതം. എന്താ ആയത്തുൽ കുർസി ഓതിയാ കിട്ടുന്ന നേട്ടം എന്താ? കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക്, കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക്. കാരണം നിന്റെ വാപ്പ കിടന്നതാ, രാവിലെ എഴുന്നേറ്റില്ല. നമ്മുടെ ഉമ്മ ഇതുപോലെ കിടന്നതാ, പലരും കിടന്നു രാവിലെ എഴുന്നേറ്റില്ല. അതുകൊണ്ടാണ് ആയത്തുൽ കുർസി ഓതിയിട്ട് കിടക്ക്. ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടമെന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, അസ്റായിലല്ലാതെ വേറൊന്നും അവിടേക്ക് കടക്കില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് തവക്കൽതു അലല്ലാ എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന്, അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒന്ന്, അവൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. രണ്ട്, അവൻ അല്ല മതി, ഏത് കാര്യമെടുത്തു നോക്കിയാലും പടച്ച റബ്ബുണ്ടെന്നുള്ള ഒരു ധൈര്യം അവനുണ്ടാകുന്നു. മൂന്ന്, ശൈത്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നാലാമത്തെ കാര്യം എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗ അന്നകും കുൻതും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലർസുഖതും കമാ തുർസുഖു തയ്ർ. അല്ലാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന നാലാമത്തെ നേട്ടം എന്തെന്നറിയുമോ? അവൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ അല്ലാഹു അവന് റിസ്ക് കൊടുക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ, നീ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത രീതിയിൽ അല്ലാഹു നിനക്ക് ഭക്ഷണം തരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ വല്ലാത്ത കഷ്ടപ്പാടാ. പടച്ചവനെ, നമ്മുടെ ഭാര്യയെയും മക്കളെയും പട്ടിണിയില്ലാതെ പരിവട്ടമില്ലാതെ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും രാപ്പകലുകൾ കടന്ന് കഷ്ടപ്പെടുമ്പോൾ പലരും വളഞ്ഞ വഴികൾ നോക്കുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാ എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന നാലാമത്തെ പ്രതിഫലം, അവൻ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു അവന് ഭക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് അല്ലാഹു റിസ്ക് നൽകും. എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം, എത്രയോ ചരിത്ര സംഭവങ്ങൾ നാം ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ. എന്തിനാ മഹത്തുക്കളുടെ ചരിത്രങ്ങളിലേക്ക് കടന്നു പോകുന്നത്? നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും അള്ളാഹുവാണ് നമുക്ക് റിസ്ക് തരുന്നത്. ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്കുമ്പോ ചരിത്രങ്ങൾ കാണാം. ഒരു ചരിത്രം അള്ളാഹു നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ പടച്ചവൻ റിസ്ക് തരുന്ന എത്രയോ ചരിത്രങ്ങൾ കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കടലിലൂടെ ഒരു കപ്പൽ സഞ്ചരിക്കുകയാ. ഒരു ചരിത്രം പറയുന്നു, കടലിലൂടെ ജനങ്ങളുമായിട്ട് ഒരു കപ്പൽ സഞ്ചരിക്കുന്നു. ആ കപ്പൽ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു അത്രേ. പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ കപ്പല് നടുകടലിലെത്തുന്ന സമയത്ത് കപ്പല് പെട്ടെന്ന് തകർന്നുപോയി. കപ്പല് വല്ലാതെ പെട്ടെന്ന് തകർന്നുപോയി. ജനങ്ങളെല്ലാവരും വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാവുകയാ. വെള്ളത്തിന്റെ അകത്ത് ജനങ്ങൾ മുങ്ങിച്ചാകുന്ന സമയം അതിനകത്ത് പരിപൂർണ ഗർഭിണിയായൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരു പലക കഷ്ണത്തിന്റെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു അത്രേ. അവിടെ നിന്ന് ആ പലകയുടെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട ആ പലകയുടെ മുകളിൽ കിടക്കുന്ന സമയത്താണ് പെണ്ണിന് പ്രസവ വേദന എടുക്കുന്നത്. ആ പെണ്ണ് അവിടെ കിടന്നു പ്രസവ വേദന അനുഭവിച്ചു. അവിടെ നിന്ന് പ്രസവിച്ചു, ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ആ പ്രസവിച്ചതിന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി കിടക്കുന്ന സമയത്താ അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്റായിൽ അലൈഹിസ്സലാമിനോട് പറയുന്നത്, ആ കുട്ടിയുടെ, ആ ഉമ്മയുടെ റൂഹ് പിടിക്കാൻ, ആ ഉമ്മയുടെ റൂഹ് പിടിക്കാൻ. ആ സമയത്ത് അസ്റായിൽ അലൈഹിസ്സലാം ചോദിച്ചു അത്ര, പടച്ചവനെ, ആ ചോരക്കുഞ്ഞ് നടുകടലിൽ ആ ഉമ്മ മരിച്ചാൽ എന്ത് ചെയ്യും? അവര് പലക കഷ്ടത്തിന്റെ മുകളിൽ കിടന്നാൽ ആ കുട്ടിക്ക് ആരുണ്ട്? അല്ല പറഞ്ഞു, നീ റൂഹ് പിടിക്കാൻ. അവിടെ അസ്റായിൽ അലൈഹിസ്സലാം റൂഹ് പിടിച്ചു. ഉമ്മ മരിച്ചു വെള്ളത്തിലേക്ക് മലർന്നു വീണു. ആ പലക കഷ്ടത്തിന്റെ മുകളിൽ ആ ചോര കുഞ്ഞിങ്ങനെ കിടക്കുകയാ. ചരിത്രം പറയുന്നു, കടലിന്റെ തിരമാലകൾ ആ കുട്ടിയെ കൊണ്ടുവന്നൊരു കരയിലേക്ക് കയറ്റിവെച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞ് പാലിന് വേണ്ടി കിടന്ന് കരയുകയാ. കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുകയാ. ആ സമയത്താണ് ഒരു സിംഹം അവിടെ നിന്ന് പ്രസവിച്ചിട്ട് പ്രസവത്തിൽ തന്റെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോയി. അകിടിൽ പാലിങ്ങനെ കൂടിയിട്ട് വേദന സഹിക്കാൻ കഴിയാതെ ഈ സിംഹം കിടന്ന് നെട്ടോട്ടമോടുകയാ. ചരിത്രം പറയുന്നു, അകിടിൽ പാല് കൂടിയിട്ട് ഈ സിംഹം കിടന്ന് നെട്ടോട്ടമോടുകയാ. ഈ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുന്ന സമയം ആ സിംഹം ഈ കുഞ്ഞിന്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ അകിട് കുഞ്ഞിന്റെ വായിലേക്ക് ചെല്ലുന്നു. അള്ളാഹു കാണാതെ മറച്ചു വെച്ചു എന്ന് ചരിത്രം പറയുന്നു. അവിടെ വന്ന് നിൽക്കുമ്പോ മാത്രം ആ സിംഹത്തിന്റെ അകിടിലെ വേദന മാറുന്നു. ആ കുഞ്ഞ് കരയുന്ന സമയം അത് വരും. ആ കുഞ്ഞിന്റെ പാല് കുടിച്ചാണ്, ആ സിംഹത്തിന്റെ പാല് കുടിച്ചാണ് ആ കുഞ്ഞ് വളർന്നത്. അവനാണ് ശദ്ദാദ് എന്നൊക്കെ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു. നാം ഇത് ചിന്തിക്കേണ്ടത്, അള്ളാഹു നമുക്ക് നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് റിസ്ക് തരും. അള്ളാഹുവിൽ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറിച്ച് നാം അത് ചിന്തിക്കുന്നില്ല. നാം ഹലാലും ഹറാമും നോക്കാതെ കഷ്ടപ്പെടുന്നത് റിസ്ക്കിന് വേണ്ടിയാ.
ഭക്ഷണത്തിന് വേണ്ടിയാ, നമ്മുടെ ഭാര്യ മക്കളെ പോറ്റുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും കിടന്ന് കഷ്ടപ്പെടുകയാ. എന്ത് ചോദിച്ചാലും ഇബാദത്ത് ചെയ്യാൻ സമയമില്ല. എന്തിനാ കഷ്ടപ്പെടുന്നത്? പൈസയ്ക്ക് വേണ്ടി. ചോദിച്ചാ എന്താ നിസ്കരിക്കാൻ വരാത്തത്? കച്ചവട ഉസ്താദ കടയിൽ ഇല്ലേ? എന്താ പള്ളി കയറാത്തത്? ഏത് കാര്യമെടുത്താലും നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ ഹലാലും ഹറാമും നോക്കുന്നില്ല, ഹലാലും ഹറാമും നോക്കുന്നില്ല. എന്ത് ധൈര്യത്തിലെന്നറിയോ? ഇന്ന് ഞാൻ വരുമ്പോഴും പടച്ചവനെ ഒരു കടയുടെ സൈഡിൽ നിർത്തിയപ്പോ ഈ ജുബയും തൊപ്പിയിട്ടിരിക്കുന്ന എന്റെ അടുത്താണ് ഒരാൾ ലോട്ടറി കൊണ്ടുവന്നിട്ട് ഉസ്താദെ വേണമെന്ന് ചോദിക്കണത്. എന്നാലോചിച്ച് റഹ്മാനായ അള്ളാഹ്, ഞാനിങ്ങനെ നോക്കുമ്പോ 70 ലക്ഷം. ഓ സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്ത് ധൈര്യത്തിലാ പണ്ട് കൊണ്ടുവരുവോ? എടാ ജുബയും തൊപ്പിയിട്ടിരിക്കുന്ന ഒരാളെടുക്കൽ കൊണ്ടുവരുവോ? കൊണ്ടുവരൂല. കാരണം എന്തേ? അവർക്കറിയാം ഇവരിത് വാങ്ങൂല എന്ന്. ഇത് വാങ്ങൂല എന്ന് പണ്ടുള്ളവർക്കറിയാം. ഇന്നങ്ങനല്ല നമ്മുടെ മുന്നിൽ. കാരണം എന്തേ? ഇമാമിന്റെ തൊട്ടുപുറകിൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ മുന്നിലും ഓണത്തിന്റെ ഓണബമ്പറായിരിക്കണത് ഇങ്ങനെ തെളിഞ്ഞു കാണാം. അള്ളാഹു കാക്കുമാറാകട്ടെ. ഹലാലും ഹറാമും ആരും നോക്കുന്നില്ല, ഒരാളും നോക്കുന്നില്ല. കാരണം എന്തിന്? ഒന്നിനും നമുക്ക് സമയമില്ല, പണം മാത്രം. അതുകൊണ്ടാ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറയുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. രണ്ട് കാര്യം ആരുടെ വീടിനകത്തുണ്ടോ ആ വീട്ടുകാരന്റെ ആയുസ് കുറയും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി പറഞ്ഞു തന്നത്, ആരുടെ വീടിനകത്താണോ ഹറാമായ പണമുള്ളത്, ഏത് വീടിന്റെ അകത്താണോ ഹറാമായ പണമുള്ളത്, ആ പണം ഏത് വീടിനകത്തുണ്ടോ അവരുടെ ആയുസ് കുറയുമെന്ന, അവനത് തിന്നാനുള്ള യോഗമുണ്ടാകില്ല. എന്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന് സ്വഹാബി വനിതകളോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാൻ കാണിച്ചു തരട്ടെ. അള്ളാന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുന്നു, സ്വർഗത്തിന്റെ അവകാശിയെ കാണണോ? സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വഹാബി വനിതകൾ മുഴുവനും ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനതാ നടന്നു പോകുന്ന ഒരു വിറകു വെട്ടുകാരന്റെ ഭാര്യയെ കാണിച്ചു കൊടുക്കുകയാണ്. ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിന്റെ അവകാശിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തു. സഹാബി വനിതകളായ പെണ്ണുങ്ങൾ ഇറങ്ങി ഓടുകയാണ്. വിറകു വെട്ടുകാരന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്ന, പെണ്ണേ, നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് നീ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മം എന്താണ്? എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ടോ? ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത്, ഞാൻ നിസ്കരിക്കാറുണ്ട്, ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്ന സദഖകൾ കൊടുക്കാറുണ്ട്. ആ പെണ്ണ് തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. കേട്ടുകൊണ്ടിരുന്ന സ്വഹാബി വനിതകൾ പറയുന്നു, ഇല്ല, ഇത് ഞങ്ങളും ചെയ്യുന്നതാണ്, ഇനി പ്രത്യേകമായിട്ട് നീ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ വിറക് വെട്ടുന്നതിന് വേണ്ടി, പണിക്ക് പോകുന്നതിന് വേണ്ടി, ജോലിക്ക് പോകുന്നതിന് വേണ്ടി അതാ പടച്ചവനെ ഒരുങ്ങി വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ആ പെണ്ണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എവിടെ നിന്ന് വിളിക്കുകയാണ്. വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറയുകയാ, ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഹറാമായ പണം കൊണ്ടുവരല്ലേ, ഹറാമായ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് തിന്നിപ്പിക്കരുത്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയം ഭാര്യ കയ്യിൽ പിടിച്ചിട്ട് പറയും, ഹറാമായ പൈസയോ ഭക്ഷണമോ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, പട്ടിണി കിടക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറാ. ഇങ്ങനെ പറയുന്ന പെണ്ണ്, ആ പെണ്ണായിരുന്നു സ്വർഗത്തിന്റെ അവകാശി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ ഭാര്യ പറയും, എങ്ങനെയും കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, പൈസയായിട്ട് വന്നാ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ. അതാ പണ്ടത്തെ പെണ്ണുങ്ങളും ഇപ്പത്തെ പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നാലിച്ചക്ക് നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ, നിസ്കാരവുമില്ല, ഒന്നുമില്ല. എന്തിന്? കുടുംബത്തെ പോറ്റാൻ, പൈസ ഉണ്ടാക്കാൻ, ഭാര്യയും മക്കളും പട്ടിണി കിടക്കാതിരിക്കാൻ. അതിനാ ഞാനും നിങ്ങളും കഷ്ടപ്പെടുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതിന് കച്ചവടമല്ല ചെയ്യേണ്ടത്. അള്ളാന്റെ ഖുർആനിലെ ഒറ്റ ആയത്ത് കേട്ടാ മതിയായിരുന്നു. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത് ഓതിയിരുന്നെങ്കിൽ നമ്മളൊന്നും ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാവരും ഉപജീവനത്തിന് വേണ്ടി തന്റെ ഭാര്യയും മക്കളെയും പട്ടിണി കിടക്കണ പേടിച്ചിട്ട നിസ്കരിക്കാതെയും നന്മകൾ ചെയ്യാതെയും നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത്. രാവും പകലും ഉറക്കമുണ്ടോ പലർക്കും? ഉറക്കം പോലും ഇല്ലാതെ കഷ്ടപ്പെടുക. എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഒറ്റ ആയത്ത് കേട്ടാ മതിയായിരുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഞാൻ തരാം ഭക്ഷണം. ആർക്കാ വേണ്ടേ? എടാ ആർക്കാ വേണ്ടത്? ഞാൻ തരാം. രാഷ്ട്രീയക്കാരൻ പറയണ പോലല്ല അള്ള പറഞ്ഞ. അള്ള പറയുന്നു, ഒരു ദിവസമല്ല, മരിക്കണ കാലം വരെ ഞാൻ തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.